നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പതിവ് പോലെ rahul gandhiയുടെ പ്രസംഗം ഇന്നും പാർലമെന്റിൽ വല്ലാത്ത ചിരിയുളവാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. പാർലമെന്റിൽ വസ്തുതാവിരുദ്ധമായ അല്ലെങ്കിൽ പാർലമെന്റിൽ ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനെ പോലെ സംസാരിക്കുക, ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു പാർലമെന്റേറിയൻ എന്ന ഒരു നില മറന്ന് പ്രതികരിക്കുക, അവിടെയുള്ള പലരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുക, ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒക്കെ കുറ്റം പറയുക, അവിടെയുള്ള അവിടെ ഇല്ലാത്ത അദാനിയെ പോലുള്ള അംബാനിയെ പോലുള്ള ആളുകളെക്കുറിച്ച് പറയുക, ഇതെല്ലാമാണ് rahul gandhiയുടെ സ്ഥിരം സ്വഭാവം. എന്നും പറയുന്ന കുറേ വാക്കുകൾ ഇന്നും എടുത്ത് അമ്മാനമാടി എന്നതല്ലാതെ rahul gandhiയുടെ പ്രസംഗത്തിൽ വലിയ കാമ്പുള്ളതായിട്ടൊന്നും ആർക്കും തോന്നിയിട്ടില്ല. പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ തന്നെ rahul gandhiയുടെ പ്രസംഗത്തെ പുകഴ്ത്തി പാടിത്തുടങ്ങി. നാളത്തെ പത്രങ്ങളിലെല്ലാം ആ രീതിയിലുള്ള പുകഴ്ത്തലുകൾ തുടരും എന്ന കാര്യത്തിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ rahul gandhi എന്താണ് പറഞ്ഞത് എന്ന് ഈ മാധ്യമങ്ങളോട് ചോദിച്ചാൽ അതിൽ വലിയ അർത്ഥമുള്ള കാര്യമൊന്നുമില്ല എന്ന് തന്നെ സമ്മതിക്കേണ്ടി വരും. കാരണം ഇന്ന് പുതിയതായൊന്നും rahul gandhi പറഞ്ഞില്ല. അംബാനി, അദാനി, അതുപോലെ തന്നെ അഗ്നിവീർ, ഇങ്ങനെ കുറേ പദപ്രയോഗങ്ങൾ മോദിയെയും നരേ അമിത്ഷായെയും ഒക്കെ ആക്ഷേപിച്ചിട്ടുണ്ടാകും. ബി ജെ പിയെയും ഹിന്ദുക്കളെയും അതുപോലെ തന്നെ ആർ എസ് എസിനെയും അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. അതല്ലാതെ അതിനപ്പുറത്തേക്ക് പുതിയ കാര്യങ്ങളൊന്നും, ബഡ്ജറ്റ് ചർച്ചയാണ് എന്നോർക്കണം. എന്നിട്ട് പോലും രാഷ്ട്രത്തിൻ്റെ മുന്നേറ്റത്തിന് അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഭാവിയെ സംബന്ധിക്കുന്ന ക്രിയാത്മകമായ നിർദ്ദേശങ്ങളൊന്നും ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായില്ല. എന്തായാലും അത്തരം ക്രിയാത്മകമായ നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കേണ്ടതും അത് നടപ്പിലാക്കേണ്ടതുമൊക്കെ ഭരണപക്ഷമാണ് എന്നായിരിക്കാം അദ്ദേഹത്തിൻ്റെ വിചാരം. പക്ഷേ ഭരണപക്ഷത്തിൻ്റെ ചില കാര്യങ്ങളെയെങ്കിലും വസ്തുതാപരമായി ചോദ്യം ചെയ്യാൻ പ്രതിപക്ഷ നേതാവിന് സാധിക്കണമല്ലോ. അതും ഇന്ന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പതിവ് പല്ലവി അത് നടന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഒരു ചക്രവ്യൂഹത്തിലാണ് ഭാരതം എന്നാണ് പറയുന്നത്. ഈ ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? നരേന്ദ്രമോദി, അമിത്ഷാ, അജിത് ഡോവൽ, പിന്നെ അംബാനി, അദാനി. ഈ അജിത് ഡോവലും അംബാനിയും അദാനിയെയും ഒക്കെ മാറ്റിവെച്ചാൽ നമുക്കറിയാം ഈ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെയാണ് ഈ ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് നിയന്ത്രിക്കാനുള്ള അധികാരം അവർക്ക് നൽകിയത് ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ് എന്നും അറിയാം. അഗ്നിവീരന്മാർ അവർ ഈ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടുപോയി എന്നാണ് പറയുന്നത്. അവർക്കായി ഈ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ അവരുടെ പെൻഷന് വേണ്ടി ഈ ബഡ്ജറ്റിൽ ഒരു രൂപ നീക്കി വച്ചിട്ടില്ല എന്നും പറയുന്നു. എങ്ങനെയാണ് ബഡ്ജറ്റിന് വേണ്ടി പ്രത്യേക അലോക്കേഷൻ അഗ്നിവീരന്മാരുടെ പെൻഷന് വേണ്ടി നൽകുക എന്ന അല്ലെങ്കിൽ നടത്തുക എന്നത് അദ്ദേഹത്തിന് മാത്രമേ അറിയാവൂ. എന്തായാലും ഈ നികുതി തീവ്രവാദമാണ് അല്ലെങ്കിൽ നികുതി ഭീകരവാദമാണ് കേരളത്തിൽ ഇന്ത്യയിൽ നടക്കുന്നത് എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് നടത്തിയത്. മുപ്പത് മുപ്പത്തിയെട്ട് ശതമാനത്തോളം നികുതി ഉണ്ടായിരുന്നു ഭാരതത്തിൽ. അത് ജി എസ് ടി നടപ്പിലാക്കിക്കൊണ്ട് ഗണ്യമായി കുറച്ചുകൊണ്ടുവന്ന സർക്കാർ ബി ജെ പി സർക്കാരാണ്. മാത്രമല്ല, വർഷം ഒന്നര ലക്ഷം രൂപ വരുമാനമുള്ളവരെ പോലും ഇൻകം ടാക്സിൻ്റെ പരിധിയിൽ നിർത്തിയിരുന്നത് കോൺഗ്രസ് സർക്കാരുകളാണ്. ഇപ്പോൾ മൂന്ന് ലക്ഷം വരെ ആ പരിധി അല്ലെങ്കിൽ ഒരു അക്ഷ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അഞ്ച് ലക്ഷം വരെ ഉള്ള വരുമാനമുള്ളവരെ നികുതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇതെല്ലാം നടത്തിയത് ബി ജെ പി സർക്കാരുകളാണ്. പിന്നെ എങ്ങനെയാണ് ഇവിടെ നികുതി ഭീകരവാദം ആരാണ് ഏൽപ്പിച്ചത് എന്ന് ആ, ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായി ചോദിച്ചു കഴിഞ്ഞാൽ രാഹുലിന് ആ, മറുപടി ഇല്ലാതാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. rahul gandhi യുടെ ഈ ആരോപണങ്ങൾക്കും അല്ലെങ്കിൽ ഈ പ്രസ്താവനകൾക്കുമൊന്നും വസ്തുതയുടെ യാതൊരു പിൻബലവുമില്ല, കണക്കുകളുടെ യാതൊരു പിൻബലവുമില്ല. വസ്തുതകളും കണക്കുകളും പരിശോധിച്ചാൽ rahul gandhi പറയുന്നത് മുഴുവൻ പൊട്ടത്തരമാണ് എന്ന് സ്ഥാപിക്കാൻ ആർക്കും പറ്റും. പക്ഷേ എന്തിനാണ് rahul gandhi വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരു പൊട്ടനായി ലോക്സഭയിൽ അഭിനയിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഉദ്ദേശങ്ങളുണ്ട്. ഭാരതത്തിലെ ചില സാധാരണക്കാരായ ആളുകൾ, ഭൂരിഭാഗം വരുന്ന സാധാരണക്കാരായ ആളുകൾ, അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉദ്ദേശം. അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഭരണം നേടുക എന്നത് മാത്രമല്ല, ഈ രാജ്യത്ത് അക്രമമുണ്ടാക്കുക എന്ന ഒരു പ്രവർത്തനമാണ്, അല്ലെങ്കിൽ അതിനുള്ള ശ്രമമാണ് rahul gandhi നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജാതിയും സംവരണവുമെല്ലാം എപ്പോഴും ആളിക്കത്തിയിട്ടുള്ള വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് ജാതി സെൻസസ് വേണം, ഒ ബി സിക്കാർ നിങ്ങളോടൊപ്പം ഇല്ല, അല്ലെങ്കിൽ സെക്രട്ടറിമാർ ഒ ബി സിക്കാരില്ല. പണ്ടൊക്കെ ബി ജെ പി എന്ന പാർട്ടി വരേണ്യവർഗമാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ബ്രാഹ്മണരുടെ പാർട്ടിയാണ്, പിന്നോക്കക്കാർ ആ, അവിടെ ഇല്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് പണ്ടൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ അത് പറയാൻ നിവൃത്തിയില്ല. കാരണം ബി ജെ പിയിലെ ഭൂരിഭാഗം ജനപ്രതിനിധികളും നേതാക്കളുമെല്ലാം ഈ രാജ്യത്തെ താഴേക്കിടയിൽ നിന്നും വന്ന, അല്ലെങ്കിൽ ഈ പിന്നോക്ക വിഭാഗക്കാർ എന്ന് വിളിക്കുന്ന ആ വിഭാഗങ്ങളിൽ നിന്ന് വന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സെക്രട്ടറിമാർ ആരും പിന്നോക്കക്കാരില്ല എന്ന ആരോപണവുമായി, അതൊരിക്കൽ ജെ പി നദ്ദ പാർലമെന്റിൽ പൊളിച്ചടുക്കിയതുമാണ്. എന്നാലും ആ ആരോപണവുമായി വീണ്ടും വരികയാണ്. ഇങ്ങനെ ജാതി കൊണ്ട് കളിച്ചാൽ ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരു സമയത്ത് ഇത് വലിയ ആളിക്കത്തൽ ഉണ്ടാക്കും എന്ന പ്രതീക്ഷയിലാണ് rahul gandhi. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ ഇവിടെ ഉണ്ടാക്കിയ അതേ സാഹചര്യം വീണ്ടും സൃഷ്ടിക്കാനാണ് rahul gandhi ശ്രമിക്കുന്നത്. എന്തിനാണ് അഗ്നിവീർ വിഷയം വീണ്ടും വീണ്ടും പറയുന്നത്? അഗ്നിവീർ നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോഴാണ് ബീഹാർ അടക്കമുള്ള പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും കലങ്ങി മറിഞ്ഞതെന്നും ആളിക്കത്തിയതെന്നും നമ്മൾ കണ്ടു. പിന്നീട് ഉദ്യോഗാർത്ഥികൾ സത്യം മനസ്സിലാക്കിയപ്പോൾ ആ പ്രക്ഷോഭമൊക്കെ അവസാനിച്ചു. പക്ഷേ അതേ ആളിക്കത്തിക്കൽ വീണ്ടും തിരികെ കൊണ്ടുവരാനാണ് ഈ അഗ്നിവീറും ജാതി സെൻസസും ഒക്കെ വെച്ച് rahul gandhi വീണ്ടും കളിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നേ പലതവണ കളിച്ച കാർഡുകളാണ്. ഈ കാർഡുകൾ ഇവരെ തോൽവിക്ക് മാത്രമേ നയിച്ചിട്ടുള്ളൂ, തോൽവിയിലേക്ക് മാത്രമേ നയിച്ചിട്ടുള്ളൂ, വിജയത്തിന് നയിച്ചിട്ടില്ല എന്ന കാര്യം മനസ്സിലാക്കാതെയാണ് rahul gandhi ഇത്തരം ആയുധങ്ങളുമായി വീണ്ടും വീണ്ടും ഇറങ്ങുന്നത്. എന്തായാലും rahul gandhi യുടെ ഉദ്ദേശം അത് മറ്റൊന്നുമല്ല, ഭാരതത്തിൽ അക്രമവും അസ്ഥിരതയും ഉണ്ടാക്കുക, അതിലൂടെ അധികാരം പിടിക്കുക എന്നുള്ളതാണ്. ഇതൊരു പോസിറ്റീവ് പൊളിറ്റിക്സ് ആണ് എന്നാർക്കും അഭിപ്രായവുമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.